ഹമാസ് നേതാക്കളെ പുറത്താക്കി അവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാൻ ഖത്തറിനോട് ആഹ്വാനം ചെയ്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്കയിലെ 9/11 ആക്രമണത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഇത്തരമൊരു കാര്യം അല്ലെങ്കിൽ ഖത്തറിന് പുതിയ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് ഇനിയും ഖത്തർ ഹമാസിനെ സംരക്ഷിക്കുകയാണ് എങ്കിൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നത് തന്നെയാണ് ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത്. ഹമാസിനെ പിന്തുണച്ചുകൊണ്ടാണ് ഇപ്പോൾ ഖത്തർ സംസാരിക്കുന്നതെന്നതിലും വലിയ ഖേദകരമായ കാര്യമാണ് എന്നതും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഹമാസിന്റെ അഞ്ചംഗ സമിതിയിലെ നേതാക്കന്മാരെ ഖത്തർ ഒളിപ്പിച്ച് താമസിപ്പിച്ചിരിക്കുകയാണ് എന്നും ആയതിനാൽ അവരെ വിട്ടുതരുന്നത് അതുവരെ തന്നെ ഇസ്രായേൽ ആക്രമണം ഘടിപ്പിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഇസ്രായേൽ ജെറ്റുകൾക്ക് നേരെ തങ്ങളുടെ ഭൂതല വ്യോമ മിസൈലുകൾ ഉപയോഗിച്ചെന്നും ഇതോടുകൂടി തന്നെ ചില ഇസ്രായേൽ ജെറ്റുകൾ ആക്രമണം നടത്താതെ തന്നെ മടങ്ങിയെന്നും ഹൂതി സൈനിക വക്താവ് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിന് നേരെ നടത്തുന്ന ആക്രമണത്തിനുള്ള മറുപടിയായാണ് യമനിലെ ആക്രമണമെന്നായിരുന്നു IDF പ്രതികരിച്ചതും. വ്യോമാക്രമണം നടത്തിയത് യമൻ പ്രസിഡന്റ് കൊട്ടാര സമുച്ചയത്തിലെ സൈനിക കേന്ദ്രങ്ങളിലാണ് എന്നതാണ് ഇസ്രായേലിന്റെ അവകാശവാദം. അതായത് ഇസ്രായേൽ ഖത്തറിന് മേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ, അതായത് 24 മണിക്കൂർ പിന്നിട്ടതിന് ശേഷമായിരുന്നു യമനിൽ കൂടി ആക്രമണം നടത്തിയത്. അവിടെ തന്നെ തലസ്ഥാനമായ സനായിൽ പവർ പ്ലാന്റ്, ഗ്യാസ് സ്റ്റേഷൻ എന്നിവയ്ക്ക് ഉൾപ്പെടെ വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസ് നേതാക്കൾക്ക് നേരെ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ കൂടുതൽ പ്രതികരണവുമായി തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി രംഗത്ത് വരികയാണ് ചെയ്തത്. സെപ്റ്റംബർ 11-ലെ ഭീകരാക്രമണത്തെ തുടർന്ന് US നടത്തിയ തിരിച്ചടിക്ക് സമാനമായ ഇസ്രായേൽ നടപടി എന്നതാണ് നെതന്യാഹുവിന്റെ വിശദീകരണം. ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ പുറത്താക്കാൻ ഖത്തർ തയ്യാറാവണം, അല്ലെങ്കിൽ അവരെ നീതിക്ക് മുൻപിൽ കൊണ്ടുവരണം. നിങ്ങളത് ചെയ്തില്ല എങ്കിൽ ഞങ്ങളത് ചെയ്യുമെന്നും നെതന്യാഹു പറഞ്ഞു. സെപ്റ്റംബർ 11-ലെ ഭീകര ആക്രമണത്തെ തുടർന്നുകൊണ്ട് US എന്താണ് ചെയ്തതെന്ന് നെതന്യാഹു ചോദിച്ചു. ഭീകരരെ കണ്ടെടുത്തതുകൊണ്ട് തന്നെ അവിടെ വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് US അറിയിച്ചത്. തുടർന്ന് UNൽ ഇക്കാര്യത്തിൽ പ്രമേയം പാസാക്കുകയും ചെയ്തു. ഹമാസിന് അഭയം നൽകുന്നതും അവർക്ക് പണം നൽകുന്നതും ഖത്തറാണ് എന്നതും നെതന്യാഹു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അൽ ഖ്വയ്ദ ഭീകരർക്കെതിരെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ US ചെയ്തത് തന്നെയാണ് തങ്ങളും ഇവിടെ ചെയ്യുന്നത്. പാകിസ്ഥാനിൽ ഒസാമ ബിൻ ലാദനെ കൊലപ്പെടുത്തിയ US നടപടിയെ അഭിനന്ദിച്ച ചില രാജ്യങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രാദേശിക സമയം വൈകിട്ട് 3:50 ദോഹയിലെ ഹമാസ് നേതാക്കൾ നടത്തിയ അല്ലെങ്കിൽ അവർ തങ്ങിയിരുന്ന കൊട്ടാരത്തിൽ 12 തവണയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. മുൻനിര നേതാക്കൾ രക്ഷപ്പെട്ട ആക്രമണത്തിൽ 5 ഹമാസ് പ്രതിനിധികളും ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇതിൽ കൊല്ലപ്പെടുകയും ചെയ്തു. നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനവും ഖത്തറിന്റെ സുരക്ഷയ്ക്ക് ഗുരുതര ഭീഷണിയുമാണ് ആക്രമണമെന്ന് ഖത്തർ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. അതേസമയം ഗാസ വെടിനിർത്തൽ ചർച്ചകളുടെ മധ്യസ്ഥതാ ദൗത്യങ്ങൾ അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ് ഖത്തർ അറിയിച്ചിരിക്കുന്നത്. വിഷയം ചർച്ച ചെയ്യാൻ UAE president Sheikh Mohammed bin Zayed Al Nahyan ദോഹയിലേക്ക് എത്തും. ഇതിനു പുറമെ തന്നെ ജോർദാൻ കിരീടാവകാശിയും സൗദി കിരീടാവകാശിയും ഇത് സംബന്ധിച്ച് ചർച്ചകളിൽ പങ്കെടുക്കുമെന്ന് തന്നെയുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. News desk Karma News.